നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി ഭയാനകരമാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ സൂക്ഷിച്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വോയിസ് ഓക്കെ അല്ലടാ.
ഏറെ കുലുക്കിയ ഒരു വലിയ ദുരന്തമാണ് ഇവിടെ നടന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ഇന്നേവരെ കാണാത്ത വലിയ ദുരന്തമായിരിക്കാൻ സാധ്യതയുള്ള ഒരു ദുരന്തം ഇവിടെ നടന്നിരിക്കുകയാണ്. രാത്രി ഒന്നും അറിയാതെ ഉറങ്ങുന്ന കുടുംബങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, ഇവരൊക്കെ അർദ്ധരാത്രി ആ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി തകർന്ന് വീണ് അവരുടെ വീടുകൾ തകർന്ന് അവരുടെ മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾ താണ്ടി ഏകദേശം മുപ്പത്തഞ്ചോളം കിലോമീറ്റർ ഒഴുകി ഇന്ന് ചാലിയാറിൽ പുഴയിൽ നിന്നും വാഴക്കാട് വരെ എത്തിയിട്ടുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് ഒരിക്കലും അനുമാനിക്കാൻ കഴിയാത്ത ഇനി എത്രയോ മൃതദേഹങ്ങൾ കിട്ടാനുണ്ട് എന്ന് അനുമാനിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവിടെ ഏകദേശം പത്തൊമ്പതോളം ബോഡികൾ ഇവിടെ എത്തിയെന്നറിഞ്ഞു. ഇവിടെ നിലമ്പൂരിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ മുസ്ലിം ലീഗിൻ്റെ ഉന്നത സംഘം സാദിഖ് അലി ശിഹാബ് നേതൃത്വത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള ആളുകൾ സന്ദർശിച്ചു. അവർ മേപ്പാടിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ദുരന്തത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി അനു ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഒരുപാട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പലരും ഇവിടെ വന്ന് സഹായിക്കുന്നുണ്ട്. യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡിന് പ്രത്യേക നിർദ്ദേശം കൊടുത്തുകൊണ്ട് അവരുടെ സേവനവും ഞങ്ങൾ ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ നമ്മുടെ ആളുകളുടെ ജീവനും നമ്മുടെ രക്ഷാപ്രവർത്തനത്തിനും എല്ലാവരും മുന്നിട്ടിറങ്ങേണ്ട ഒരു വലിയ സാഹചര്യം ഇവിടെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുക. നമുക്കൊക്കെ ഈ ദുരന്തം ഇപ്പോഴും കേരളത്തിൻ്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ദൈവം നമ്മുടെ എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷ തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാനാണ് ഈ ഒരു സമയം ഞാൻ ഉപയോഗിക്കുന്നത്.
എല്ലാവരും ഒരുമിച്ച് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് ദുരന്തമുഖത്ത് എല്ലാ സഹായവുമായി രംഗത്തുണ്ട്. എല്ലാ സംവിധാനങ്ങളും ദുരന്ത സ്ഥലങ്ങളിൽ എത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.